സന്തോഷമുള്ളൊരു കാര്യമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നടൻ ബിനീഷ് ബാസ്റ്റിൻ വിവാഹിതനാകാൻ പോവുകയാണ്. ടീമേ നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു. എൻ്റെ ആഗ്രഹം മാത്രമല്ല, എൻ്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. അമ്മച്ചിയുടെ മാത്രമല്ല, എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും. എനിക്ക് തോന്നുന്നത് ഒരു ബ്ലോഗ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറിൽ എൺപത് ശതമാനം ആൾക്കാരൊരു പത്ത് വർഷമായിട്ട് പറയുന്നത് താൻ എന്താ കല്യാണം കേൾക്കാത്തതെന്ന്. അമ്മച്ചി പള്ളി പോണത് തന്നെ എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നു.
ഓ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയില്ല.
അപ്പോൾ ആ ദിവസം വന്ന് വരുന്നു. താര
താരെന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യാണ്, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു.
എങ്ങനെയാണ് ബിനീഷേ, പ്രണയവിവാഹമാണോ?
പ്രണയം ആണ്. താര തന്നെ പറഞ്ഞു.
അഞ്ച് വർഷത്തെ പരിചയമുണ്ട്, നാലഞ്ച് വർഷത്തെ പരിചയമുണ്ട്.
ബിനീഷ് കുറേ സംസാരിക്കുന്ന കൂട്ടത്തിലാണോ?
ആ അതെ.
കുറേ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്.
ആ,
എവിടെയാ താരയുടെ വീട്?
എൻ്റെ വീട് അടൂര്.
അടൂരാണല്ലേ.
ഉം.
ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എറണാകുളം.
എന്നാ ബിനീഷ കല്യാണം ഇനി?
കല്യാണത്തിൻ്റെ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് എൻ്റെ കല്യാണം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഇത് രണ്ട് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഇടാൻ വേണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ച കോസ്റ്റ്യൂമല്ല, എൻ്റെ കോസ്റ്റ്യൂം സാധാരണക്കാരൻ്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ എനിക്ക് ഒരു സൂട്ട് മെൻസ് വെയർ എന്ന് പറഞ്ഞൊരു ടീം സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ കാണുമ്പോൾ നല്ല മുഞ്ചായിട്ട് കണ്ടേ, എപ്പോഴും എന്നെ സാധാരണക്കാരായിട്ട് കാണണല്ലേ. കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. ഒരു മനസ്സമ്മതം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം. കല്യാണം മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലായിരിക്കുള്ളൂ. അങ്ങനെയാണ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. സന്തോഷം, ഇത് ലേറ്റ് മാരേജ് ആണ്, എന്നാലും ഭയങ്കര സന്തോഷം.
അപ്പോൾ എല്ലാം കൊണ്ടും കല്യാണത്തിലേക്കൊക്കെ അടുക്കുന്നു. ഓ, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മച്ചി അമ്മച്ചി അറിഞ്ഞോ? അമ്മച്ചി കാര്യങ്ങളൊക്കെ അറിയാമോ?
അമ്മച്ചി അറിഞ്ഞു കാര്യങ്ങൾ. ആദ്യം കല്യാണാലോചനയൊക്കെ വീട്ടിലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഇപ്പം വേണ്ട ഇപ്പം വേണ്ടെന്നൊക്കെ പറഞ്ഞു. അമ്മച്ചിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ പറയണതെന്ന്. പിന്നീടാണ് അമ്മച്ചിക്ക് മനസ്സിലായത്. അവസാനം എന്നെ ലോക്കാക്കി വീട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടത്താമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ അളിയനും പെങ്ങളെല്ലാം കൂടി പോയിട്ട് ഇവരുടെ വീട്ടിൽ പോയി പെണ്ണ് കണ്ട് അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന്. അപ്പോഴും ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. നല്ലൊരു ദിവസം നോക്കിയിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങളെ വിളിക്കില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മളിഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ വിളിക്കുന്നുണ്ട് കല്യാണം.
എന്തായാലും രണ്ടുപേർക്കും ന്യൂസ് മലയാളത്തിൻ്റെ ആശംസകൾ.
ആദ്യമായിട്ട് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒരു വാർത്ത പോണത് ന്യൂസ് മലയാളത്തിൻ്റെ കൂടെയാണ്.
ഓ ഓക്കെ.
ഞാൻ വേറെ ആരെയും അറിയിച്ചിട്ടില്ല, നിങ്ങളെ അറിയിച്ചിട്ടില്ല. എങ്ങനെ അറിഞ്ഞു വന്നെന്ന് എനിക്കറിഞ്ഞൂടാ.